നമസ്കാരം. കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചതോടെ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് rahul mamkootathil MLA നാളെ വോട്ട് ചെയ്യാൻ പാലക്കാട് എത്തിയേക്കുമെന്ന് സൂചന. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചത്. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരായി ഒപ്പിടണമെന്ന ഉപാധിയോടെയാണ് ജാമ്യം അനുവദിച്ചത്. പാലക്കാട് നഗരസഭയിലെ കുന്നത്തൂർമേട് സൗത്തിലെ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ ബൂത്ത് നമ്പർ 2-ലാണ് രാഹുലിന് വോട്ട്. രാഹുൽ താമസിക്കുന്ന ഫ്ളാറ്റ് ഈ വാർഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. rahul mamkootathil MLA അതിക്രൂര ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും ശരീരമാകെ മുറിവേൽപ്പിച്ചുവെന്നും ബംഗളൂരുവിൽ താമസിക്കുന്ന മലയാളിയായ 23-കാരി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. അന്വേഷണ സംഘം ബംഗളൂരുവിലെത്തിയാണ് മൊഴിയെടുത്തത്. യുവതിയുടെ മൊഴി ഉൾപ്പെടെയുള്ള പ്രാഥമിക റിപ്പോർട്ട് പ്രോസിക്യൂഷൻ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് കൈമാറി. ഈ കേസിലാണ് മുൻകൂർ ജാമ്യം രാഹുലിന് കിട്ടുന്നത്. ശരീരമാകെ മുറിവേൽപ്പിച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നും "I want to rape you" എന്ന് പറഞ്ഞുകൊണ്ടിരുന്നുവെന്നും മൊഴിയിൽ പറയുന്നു. പാനിക് അറ്റാക്കും ശ്വാസം മുട്ടലും അനുഭവപ്പെട്ടിട്ടും ലൈംഗിക അതിക്രമം തുടർന്നു. തുടർന്ന് വിവാഹം ചെയ്യാനാകില്ല എന്നറിയിച്ചു. മാനസികമായും ശാരീരികമായും തകർന്നു പോയെന്നും അതിജീവിത പറഞ്ഞു. വീണ്ടും ബന്ധം പുനഃസ്ഥാപിക്കാൻ രാഹുൽ പിന്നാലെ നടന്നു. വീടിന് സമീപം കാറുമായി വന്ന് കൂടെ പോരാൻ പലവട്ടം ആവശ്യപ്പെട്ടുവെന്നും രാഹുലിനെ ഭയമാണെന്നും അതിജീവിത മൊഴി നൽകി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തൻ ഫെന്നി നൈനാനാണ് ഹോം സ്റ്റേയിലേക്ക് രാഹുലിനെ കൊണ്ടുപോയതെന്നും മൊഴിയിലുണ്ട്. ആദ്യ ബലാത്സംഗ പരാതിയിൽ അറസ്റ്റ് തടഞ്ഞുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന് പിന്നാലെയാണ് രണ്ടാം കേസിലും രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. അത് അംഗീകരിക്കപ്പെട്ടു. ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി ക്രൈംബ്രാഞ്ചാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. 2023-ൽ സാമൂഹ്യ മാധ്യമത്തിലൂടെയാണ് രാഹുലിനെ പരിചയപ്പെട്ടതെന്നും തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നുമാണ് പരാതി. KPCC president Sunny Joseph, Sonia Gandhi, Priyanka Gandhi എന്നിവർക്ക് ഇമെയിലിൽ അയച്ച പരാതിയാണ് കേസിന് ആധാരം. അതിനുശേഷം യുവതിയുടെ മൊഴി പോലീസ് നേരിട്ടെടുത്തു. rahul mamkootathil MLA തന്റെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് ബലാത്സംഗത്തിനിരയായ യുവതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയതിലുണ്ടായിരുന്നു. ഇതാണ് പരാതി നൽകാൻ വൈകിയതെന്നും ബംഗളൂരുവിൽ താമസിക്കുന്ന മലയാളി യുവതി അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകിയതോടെയാണ് രാഹുലുമായി അടുപ്പത്തിലായത്. യുവതി നാട്ടിൽ വന്നപ്പോൾ ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ഹോം സ്റ്റേയിലേക്ക് എത്തിച്ചത്. സംഭവശേഷം വിവാഹത്തിന് സമ്മതമല്ലെന്ന് രാഹുൽ അറിയിക്കുകയായിരുന്നു. കേസിന്റെ ആദ്യഘട്ടത്തിൽ കൃത്യമായ മേൽവിലാസമില്ലാതെ ഒരു ഇമെയിൽ വഴിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ലഭിച്ചത്. പരാതിക്കാരി മൊഴി നൽകുമോ എന്നതായിരുന്നു പോലീസിനെ കുഴപ്പിച്ചത്. ആശയക്കുഴപ്പങ്ങൾക്കിടയിൽ തിങ്കളാഴ്ച പോലീസ് പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. പ്രത്യേക സംഘത്തെ നേരിട്ട് കണ്ട് മൊഴി നൽകുകയായിരുന്നു. അതീവ രഹസ്യമായി അതിജീവിതയുടെ വൈദ്യപരിശോധനയും പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്തു താമസിച്ചിരുന്ന യുവതി കേസ് അന്വേഷണത്തിൽ സഹകരിക്കാനായിട്ടാണ് kerala ത്തിലേക്ക് എത്തിയിരിക്കുന്നത്. യുവതിയുടെ പരാതിയിൽ പറയുന്നതനുസരിച്ച് വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയാണ് രാഹുൽ അടുപ്പത്തിലായത്. അതിന്റെ മറവിലായിരുന്നു ബലാത്സംഗം നടത്തിയത്. യുവതിയുടെ വീട്ടിലടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നും മൊഴിയിലുണ്ട്. എന്നാൽ യുവതിയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ താല്പര്യമുണ്ടായിരുന്നില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ ശേഷവും രാഹുൽ യുവതിയുടെ വീട്ടിൽ വിവാഹാലോചനയുമായി എത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഈ നിലപാടിൽ മാറ്റം വരികയും വിവാഹകാര്യത്തിൽ നിന്ന് രാഹുൽ പിന്നോട്ട് പോവുകയുമായിരുന്നുവെന്നാണ് യുവതിയുടെ മൊഴി. ഇതിനെ എതിർത്തതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയുടെ വീട്ടിലെത്തുകയും വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുകയും ചെയ്തതായും യുവതി പറയുന്നു.
Rahul മാങ്കൂട്ടത്തിനെതിരായ ആദ്യ പരാതി ഉയർന്നു വന്നതോടെയാണ് തനിക്കും അതിനുള്ള ധൈര്യം ലഭിച്ചുവെന്നും യുവതി പറഞ്ഞിരുന്നു. പീഡനം നടന്നു എന്ന് പറയപ്പെടുന്ന ഹോം സ്റ്റേയുടെ അടുത്തുള്ള മറ്റൊരിടത്ത് വെച്ചാണ് പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. എന്നാൽ ഇതുവരെയും പോലീസ് ഹോം സ്റ്റേയിൽ പരിശോധന നടത്തിയിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ അതുണ്ടായേക്കും. ശാസ്ത്രീയ തെളിവുകളാണ് ഇനി കേസിൽ ആവശ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഫോറൻസിക് സംഘവുമായിട്ടായിരിക്കും പോലീസ് ഹോം സ്റ്റേയിൽ പരിശോധനയ്ക്ക് എത്തുക എന്നും വിവരങ്ങളുണ്ട്. ബലാത്സംഗ കേസിൽ rahul mamkootathil MLA ഒളിവിൽ തുടരുകയാണ്. കർണാടകത്തിലെ ചില കോൺഗ്രസ് നേതാക്കളാണ് സംരക്ഷണം ഒരുക്കുന്നതെന്ന് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. അന്വേഷണ സംഘം കർണാടകത്തിലുണ്ടെങ്കിലും നിരന്തരം ഒളി സങ്കേതങ്ങൾ മാറിയായിരുന്നു രാഹുലിന്റെ സഞ്ചാരം. മുമ്പ് ഒളിവിൽ കഴിഞ്ഞിരുന്ന പല സ്ഥലങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു.